Hello dears, നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉന്നക്കായുടെ റെസിപ്പി നോക്കാം. സാധാരണ നമ്മൾ ഉന്നക്കായ എണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിലാണ്. നോമ്പ് കാലത്ത് കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയാണ്. എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു മാറ്റവുമില്ല. അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു എയർ ഫ്രയർ ഉന്നക്കായ ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് ഉന്നക്കായക്ക് ആവശ്യമായിട്ടുള്ള പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം ഞാനിതാ ഇവിടെ നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളെടുക്കുന്ന പഴത്തിനേക്കാളും ഉന്നക്കായ ഉണ്ടാക്കാൻ നമ്മളൊരു ഒരുപാട് പഴുത്ത പഴം എടുക്കാറില്ല. പക്ഷേ ഈ ഒരു ഉന്നക്കായക്ക് കുറച്ചുകൂടെ പഴുത്ത പഴം എടുത്തോ, അതായിരിക്കും നല്ലത്. കാരണം നമ്മളിതിൽ വേറെ ഷുഗറൊന്നും ചേർക്കുന്നില്ല. ആ ഒരു പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് ശേഷം നമ്മളെ പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മളിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചൂടോടുകൂടി ചെയ്താലേ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞു വരുള്ളൂ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു സ്പൂണോ വിസ്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്മാഷറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചൂടോടുകൂടി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പഴം കാണുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്. ഒരുപാട് പഴുത്ത് പോയതല്ല, എന്നാലും നല്ല പഴുപ്പുണ്ട്. ഞാൻ നമ്മൾ സാധാരണ ഉന്നക്കായുടെ ആ പഴമല്ല ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ഷുഗറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന രീതി കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ പഴം നന്നായി ഇതുപോലെ ഉടച്ചെടുത്തു. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേറൊരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ നെയ്യ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് തേങ്ങ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർക്കാം. പക്ഷേ ഞാൻ ജസ്റ്റ് കുറച്ച് നെയ്യ് മാത്രം, അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ആ നെയ്യിൽ. ഈ ഒരു നെയ്യ് മാത്രം നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കൊരു ഫ്ലേവർ വേണമല്ലോ, അതിന് വേണ്ടി മാത്രമാണ് ഇച്ചിരി നെയ്യ് ചേർത്തത്. അപ്പോൾ ഞാനിത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളിതിൽ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. മധുരം ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാം, ഷുഗർ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ. ഇനി ഞാനിതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇടണ്ട, ഒന്ന് വഴറ്റി എടുത്താൽ മാത്രം മതി. നമ്മൾ ഉന്നക്കായുടെ ആ ഒരു പഴത്തിലേക്ക് ചേർക്കേണ്ടതാണ്. നമ്മൾ നോർമലി എങ്ങനെയാണോ ഉന്നക്കായ ഉണ്ടാക്കുന്നത് അതുപോലെയല്ല, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഉന്നക്കായുടെ ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ പഴം പരത്തി അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു തേങ്ങ മിക്സ് വെക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, പഴവും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉന്നക്കായുടെ ഷേപ്പിലേക്ക് നമ്മൾ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച നേന്ത്രപ്പഴത്തിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ഏലക്കായ പൊടിയൊക്കെ ചേർക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല ഇപ്പോൾ ഒന്നും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പഴവും നമ്മളെ തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
നല്ല എളുപ്പമാണ്. നമ്മൾ സാധാരണ ഉന്നക്കായ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണ്. സാധാരണ ഉന്നക്കായ എല്ലാവർക്കും ഒരുപോലെ ഇങ്ങനെ ഷേപ്പാക്കി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. പിന്നെ ഉന്നക്കായുടെ ഷേപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൗണ്ടിലോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ കട്ട്ലേറ്റ് പോലെ ആ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് രീതിയിലും ചെയ്തെടുക്കാം. ടേസ്റ്റ് നമ്മൾ ഉന്നക്കായുടെ ടേസ്റ്റ് തന്നെയാണെന്ന് മാത്രം, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അത് നന്നായിട്ട് ഞാനിതുപോലെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ദാ ഇതുപോലെ എല്ലാ തേങ്ങയൊക്കെ എല്ലായിടെയും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മിക്സും റെഡിയായി. ഇനി നമ്മൾ ഇതൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം കാണാം നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടുമ്പോൾ പാകത്തിനായിട്ടുണ്ട്, ഒരുപാട് ലൂസൊന്നുമില്ല, കറക്റ്റാണ്. ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിൽ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബോൾ പോലെ ആക്കി, എന്നിട്ട് കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആ ഉന്നക്കയുടെ ഷേപ്പാക്കി എടുത്താൽ മതി. കൈയിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉന്നക്കായുടെ ഷേപ്പായി. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എയർ ഫ്രയർ ചെയ്യാൻ പോവാണ്. ഇതാ ഞാൻ പാത്രം എടുത്ത് എയർ ഫ്രയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉന്നക്കായ വെച്ച് കൊടുക്കുക. എല്ലാം നമുക്ക് ഒരുമിച്ച് വെക്കാൻ പറ്റില്ല, രണ്ട് സെറ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇങ്ങനെ ചെറുതായിട്ടൊരു ഗ്യാപ്പ് വെച്ചിട്ട് നമ്മളിത് വെച്ച് കൊടുക്കുക. ഓരോരോ ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നൂറ്റമ്പത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് നമ്മളിത് എയർ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇരുപത് മിനിറ്റിൽ കറക്റ്റ് നമുക്ക് ചെറിയൊരു എന്താ പറയുക ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ഉന്നക്കായ കിട്ടും. അപ്പോൾ ഇത് ഞാൻ വേവിച്ചതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ എയർ ഫ്രയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന അതേ കൂട്ടന്നായി വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാട്ടാ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ എണ്ണയിൽ ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് ടേസ്റ്റിന് മാറ്റേണ്ടെന്നൊന്നും വിചാരിക്കേണ്ട. ഒരു തവണ എയർ ഫ്രയർ വീട്ടിലുള്ളവർ ചെയ്ത് നോക്കുക. ഇല്ലാത്തവരാണെങ്കിൽ വളരെ കുറച്ച് എണ്ണ പാനിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഗോൾഡൻ കളറാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ആയത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു നോമ്പിന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. നമ്മളൊട്ടും എണ്ണ ഉപയോഗിക്കുന്നില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമ്മൾ അടുത്ത സെക്ഷനും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉന്നക്കായ എല്ലാം റെഡിയായി. ഇത് കണ്ട നല്ലൊരു ഇടയ്ക്ക് നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്ന് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അങ്ങനെ ഞാൻ എല്ലാ ഉന്നക്കായും ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്രയും അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് നാല് നേന്ത്രപ്പഴം വെച്ചിട്ട്. അപ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായയാണ്. വെറുതെ നമ്മൾ കുറേ എണ്ണയൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് കയറ്റുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം, thank.